നമ്മുടെ ഇന്നത്തെ യാത്ര Oman ഇലെ തലസ്ഥാനമായ മസ്കറ്റിൽ സ്ഥിതി ചെയ്യുന്ന രാജ്യത്തിൻ്റെ ഔദ്യോഗിക കൊട്ടാരങ്ങളിലൊന്നിലേക്കാണ്, Al Alam Palace. Muscat എയർപോർട്ടിൽ നിന്നും ഏകദേശം മുപ്പത്തഞ്ച് കിലോമീറ്റർ ദൂരമാണ് ഇതിലേക്കുള്ളത്. Al Alam Palace മസ്കറ്റിലേക്കുള്ള ഒരു പ്രധാന വിനോദസഞ്ചാരം കൂടിയാണ്. എളുപ്പത്തിൽ എത്താവുന്ന സ്ഥലം കൂടിയാണിത്, പ്രത്യേകിച്ച് നഗരത്തിനുള്ളിൽ നിന്ന് യാത്ര ചെയ്യുന്നവർ. പൗരാണികവും ആധുനികമായ വാസ്തുവിദ്യയുടെ ഒരു ഒത്തുചേരലാണ് ഈ ഒരു കൊട്ടാരം. ആയതിനാൽ വിദേശികളും സ്വദേശികളും ഒരേപോലെ ഇത് സന്ദർശിക്കാൻ ഇവിടെ എത്തുന്നു. ഇവിടേക്കുള്ള യാത്രാമാർഗങ്ങൾ സ്വകാര്യ വാഹനങ്ങളും ഓൺലൈൻ ടാക്സികളും ബസ് സർവീസും ടാക്സി സേവനങ്ങളും ഇവിടെ ലഭ്യമാണ്. സമീപമുള്ള സർക്കാരിൻ്റെ മറ്റ് കെട്ടിടങ്ങളും മിനിസ്ട്രി ഓഫ് ഫിനാൻസ് പോലുള്ളവ പരമ്പരാഗത ഒമാനി ശൈലിയിൽ തന്നെയാണ് നിർമ്മിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് കൊട്ടാരത്തിനുള്ളിലേക്ക് പ്രവേശനം അനുവദിക്കുന്നതല്ല. എന്നാൽ പുറത്തുനിന്നും അത് കാണുവാനും ഫോട്ടോ എടുക്കുവാനും കഴിയും. കൊട്ടാരത്തിൻ്റെ ആദ്യ രൂപം ആയിരത്തി എണ്ണൂറുകളിൽ ഇമാം സുൽത്താൻ ബിൻ അഹമ്മദാണ് നിർമ്മിച്ചതെന്ന് പറയപ്പെടുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് പുനർനിർമ്മിച്ചെടുത്തത്. ഈ കൊട്ടാരത്തിൻ്റെ മുഖ്യ ആകർഷണം നീലയും വെള്ളയും സ്വർണ്ണ നിറത്തിലും ചേർന്ന മുൻഭാഗം തന്നെയാണ്. കൊട്ടാരത്തിൻ്റെ ചുറ്റുപാടുകൾ മനോഹരമായ പൂന്തോട്ടങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. ഇന്ന് കാണുന്ന കൊട്ടാരം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ സുൽത്താൻ ഖാബൂസ് ബിൻ സയ്യിദ് ആധുനിക ഇസ്ലാമിക ശൈലിയിൽ നവീകരിച്ചെടുത്തതാണ്. ഈ കൊട്ടാരം പ്രധാനമായും രാജ്യാന്തര അതിഥികളെ സ്വീകരിക്കുന്നതിനും രാജകീയ ചടങ്ങുകൾക്കും വേണ്ടിയാണ് ഉപയോഗിക്കാറ്. യാത്രകൾ ഇവിടെ അവസാനിക്കുന്നില്ല, യാത്രകൾ തുടരുകയാണ്. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Manu signing off. Bye.